ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആണ് ചെയ്യണത്. ഏകദേശം 22 വെറൈറ്റി ഹൈബ്രിഡ്സ് ബൊഗൻ വില്ലാസിന്റെ ഓൺ റൂട്ടഡ് പ്ലാന്റുകൾ, അതും ചെറിയ കവർ സൈസിൽ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് അതിപ്പോഴും റണ്ണിങ് ആണ്. ഒത്തിരി ഓർഡറുകൾ നമുക്കതിനെ വന്നുകൊണ്ടിട്ട് തന്നെയാണ് നമ്മൾ രണ്ടാമതും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇടുന്ന വീഡിയോൻ്റെ ഓർഡറുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ 21-ാം തീയതി മുതലായിരിക്കും കേട്ടോ. ഓർത്തിരിക്കുക. അതായത് വരുന്ന വീക്കിൽ നമുക്ക് അതിന് മുന്നുള്ള സെയിൽ, ഈ ഒരു വീക്കിൽ അവധി വന്നിരിക്കുന്നതുകൊണ്ടിട്ടാണ് ആ ഒരു പ്രശ്നം വന്നേക്കുന്നത്. ഒരാഴ്ച ഡിലേ ആയിട്ടാണ് കൊറിയേഴ്സെല്ലാം നമുക്ക് ചെയ്തു പോകാനായിട്ട് പറ്റണത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഓർഡേഴ്സുകളുണ്ട്. അപ്ഡേഷൻസ് എല്ലാം ചാനലിലുണ്ടായിരിക്കും. നമുക്കൊരു WhatsApp group ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോ, അതായത് എൻ്റെ പ്ലാന്റ്സിൻ്റെ ക്വാളിറ്റീസും അതിൻ്റെ റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് എനിക്ക് കുറച്ച് ടൈം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതൊരിക്കലും ഒരു വലിച്ചു നീട്ടലല്ല. കരുതിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരേപോലെ കാണണം എന്നില്ല, പലരും സ്കിപ്പ് ചെയ്യാം, പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും കേൾക്കാതിരിക്കാം. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെയാണ് എല്ലാ വീഡിയോസിലും ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ DTDC വഴിയും പെറ്റ് സർവീസ് വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമുക്ക് അയക്കാവുന്നതാണ്. എല്ലാം കവറിൽ വന്നിരിക്കുന്ന ഓൺ റൂട്ടർ പ്ലാന്റ്സുകൾ ആയതുകൊണ്ടിട്ട് തന്നെ നിങ്ങളത് പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട, അങ്ങനെ തന്നെ പാക്ക് ചെയ്തായിരിക്കും നമ്മൾ അയക്കുന്നത്. നിങ്ങളുടെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണെങ്കിൽ, നിങ്ങൾ നാളെയാണ് ചെടി നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 2 ദിവസം മുന്നേ തന്നെ ചെടിയുടെ നനവ് കുറയ്ക്കുക. അപ്പോൾ കടയിൽ ആ മണ്ണ് നല്ല സെറ്റായി കിട്ടും. അതങ്ങനെ തന്നെ നിങ്ങൾക്ക് മാറ്റി നടാവുന്നതായിരിക്കും. മാറ്റി നടുമ്പോൾ വളങ്ങളൊന്നും ചേർക്കാത്ത പോട്ടി മിക്സിൽ, നല്ല ഇളക്കമുള്ള പോട്ടി മിക്സിൽ പ്ലാന്റ്സുകൾ നട്ട് വെക്കുക. ഒരു 2-2.5 ആഴ്ചയോളം നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന, അന്ന് നേരിട്ട് സൺലൈറ്റ് അടിക്കാത്ത ഭാഗത്ത് പ്ലാന്റ്സിനെ സൂക്ഷിക്കുക. അതിനുശേഷം പ്ലാന്റ്സ് നിങ്ങളുടെ മണ്ണിൽ ഉഷാറായെന്ന് കാണുമ്പോൾ ചട്ടിയുടെ വശങ്ങൾ ഇളക്കിയിട്ട് അവിടെ നിങ്ങൾക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയാണ് പ്ലാന്റ്സിനെ നോക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, പ്ലാന്റ്സിൻ്റെ സൈസ് നമ്മൾ പല ആവർത്തി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റുകൾ ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത റേറ്റിൽ തന്നെയാണ് കേട്ടോ പ്ലാന്റ്സുകൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ ചെയ്യാം. ഇങ്ങനെ ഞാൻ എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം പലരും ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് ഓടിച്ച് കണ്ടിട്ട് വന്നിട്ട് ഓർഡർ ചെയ്യും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ ചെയ്യുക കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ ഒക്ടോബർ 21 മുതലായിരിക്കും അയക്കുന്നത്. അതിൻ്റെ റീസൺ ഒരുപാട് ഓർഡറുകൾ നമുക്ക് അയക്കാനായിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് അയച്ചു തീർക്കുന്നതിന് കുറച്ച് ടൈം നമുക്ക് വേണ്ടി വരും. അതുകൊണ്ടിട്ടാണ്. കാരണം ബൊഗൻവില്ലയുടെ പാക്കിംഗ് വളരെ എളുപ്പമുള്ളതല്ല, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട പാക്കിംഗ് ആയതുകൊണ്ടിട്ട് തന്നെയാണ് ഇച്ചിരി കാലതാമസം, കുറച്ച് സമയം എടുക്കുന്നത്. അത് വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യുന്നവർ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ വരുന്നത് ഒന്നും മുകളിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. പ്ലാന്റുകൾ കഴിഞ്ഞ പ്രാവശ്യത്തിലോടെ എല്ലാം മുകളിലിരിക്കുകയാണ്. ഇതിപ്പോൾ താഴത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. അപ്ഡേഷൻ ഇന്നലെ ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ. അപ്പോൾ ഇതെല്ലാം ഇതിന് മുകളിലേക്ക് കയറ്റണം നമുക്ക് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ആണ് യെല്ലോ ഫോക്സ് സ്റ്റൈലാണ് കേട്ടോ. യെല്ലോ ഫോക്സ് സ്റ്റൈലിലൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ടോപ്പ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മുടെ അടുത്ത് ഇപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സൈസ് ചെറുതാണ് കേട്ടോ, അതെടുത്ത് പറയുവാണ്. യെല്ലോ ഫോക്സ് സ്റ്റൈലൊക്കെ അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മുടെ അടുത്ത് തന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഓൺ റൂട്ടർ പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതും നല്ല നമ്മുടെ മണ്ണിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന യെല്ലോ ഫോക്സ് സ്റ്റൈൽ കേട്ടോ. സൈസ് കാണാം കേട്ടോ. സൈസ് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക. അത്യാവശ്യം തന്നെ നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. ഇതാ ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന പ്ലാന്റ് ഇന്നത്തെ റേറ്റ് 250 കേട്ടോ. ഒരു നോർമൽ പ്ലാന്റിൻ്റെ റേറ്റ് ഞാൻ ഇതിലൊക്കെ എടുക്കണുള്ളൂ കേട്ടോ. 250 റുപ്പീസ്, 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പല സൈസിലാണ് പ്ലാന്റ്സുകൾ വന്നേക്കണത് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇന്നലെ ഇപ്പം എല്ലാം ഞാൻ നനച്ചു കൊടുത്തു, നല്ല ഫ്രഷപ്പായിട്ടിരിക്കണതാണ് എല്ലാം തന്നെ കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. ഞാൻ ഒന്നും കൂടി അത് താഴത്ത് കിടത്തി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ് യെല്ലോ ഫോക്സ്. അതിൽ വലുതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ പറയണത് കേട്ടോ. ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സുകളും ഉണ്ട്. അപ്പോൾ യെല്ലോ ഫോക്സ് സ്റ്റൈലാണ് ഫസ്റ്റ് പ്ലാന്റ് വരുന്നത്. റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് യെല്ലോ ഫോക്സ് സ്റ്റൈലിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് സൺസ്റ്റോൺ വൈറ്റ് എന്നാണ് നമുക്ക് ID വന്നിരിക്കുന്നത്. പക്ഷേ എനിക്കിത് സൺസ്റ്റോൺ റെഡ് ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ മേ ബി വൈറ്റ് ഓർ red ആയിരിക്കാം വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 250 റുപ്പീസ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ എല്ലാ മദർ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പല സൈസിലാണ് പ്ലാന്റ്സുകൾ. ചെറിയ പ്ലാന്റ്സാണ് തന്നെ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസുകൾ വരണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരണത് 250, 250 രൂപയാണ്. ലീഫിൻ്റെ പാറ്റേണിന് തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലൊന്നും പ്ലാന്റ്സ് കിട്ടില്ല. അത് ഓൺ റൂട്ട് പ്ലാന്റുകൾ കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ് വരണത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 റുപ്പീസ് കേട്ടോ. 250 രൂപയാണ് സൺസ്റ്റോൺ റെഡിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ടിട്ട് കൊടുക്കാൻ തികഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം നല്ല ബൾക്ക് ലോഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. തിമ്മ യെല്ലോ കേട്ടോ. തിമ്മ യെല്ലോ ഒക്കെ മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. 280 റുപ്പീസ് ഇട്ട് 280 രൂപയാണ് റേറ്റ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പോൾ എഡിറ്റിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. 270 എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ തിമ്മ യെല്ലോന്. പക്ഷെ മേടിച്ചിരിക്കുന്ന പേയ്മെൻറ്റ് ചെയ്ത് എല്ലാവരോടും 280 വെച്ചിട്ട് തന്നെയാണ് ഞാൻ മേടിച്ചത്. അവരോട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞായിരുന്നത് എഡിറ്റിങ്ങിൽ വന്നിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് ആയിപ്പോയി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 280, 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. പ്ലാന്റ് സൈസ് പല സൈസാണ് കേട്ടോ. അതാണ്ടോ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. ചെറിയ സൈസുകളും ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ സ്റ്റെമ്മുകളാണ്, ഇങ്ങനത്തെ പ്ലാന്റ്സാണ് കൂടുതലുള്ളത് കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. 280 കേട്ടോ, 280 രൂപ. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് തിമ്മ യെല്ലോ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വെരിഗേഷൻസ് ഒക്കെ ലീഫിൽ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ഒത്തിരി പേര് മേടിച്ചിട്ടുണ്ട്. ഏകദേശം 60-68 പേർക്ക് മേലെ തിമ്മ യെല്ലോ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നല്ല ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് അടുത്ത വെറൈറ്റിയാണ് ഗോൾഡൻ സൺഷൈൻ. ഗോൾഡൻ സൺഷൈൻ്റെ അടിപൊളി പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ള 250 റുപ്പീസ് കേട്ടോ. 250 രൂപയുടെ ഇത് ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ നാട്ടിലെ മണ്ണിൽ സെറ്റായ ചെടികളാണ്. അത്യാവശ്യം ലീഫൊക്കെ വന്ന പുതിയ തളിർപ്പുകളൊക്കെ വന്ന് തുടങ്ങിയ നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ചെറിയ കുറച്ച് കുറച്ച് ഇലകൾ മാത്രം വന്നിരിക്കുന്ന ചെടികളല്ല ഒന്നും തന്നെ. എല്ലാം കണ്ടോ, പുതിയ തളിർപ്പ് വരാനായിട്ട് ആദ്യത്തെ തളിർപ്പൊക്കെ നുള്ളിക്കൊടുത്ത് നല്ല പുതിയ തളിർപ്പൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റാണ്. ഇതാ ഈ ഒരു സൈസാണ് വരുന്നത്. ഗോൾഡൻ സൺഷൈൻ ആണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. അതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ സൈസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചായിരുന്നു. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ലോങ് വ്യൂ കൂടി കാണിച്ചു തരുന്നുണ്ട്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് വയലറ്റ് സെപ്റ്റംബർ ആണ് കേട്ടോ. വയലറ്റ് സെപ്റ്റംബർ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളത്. 200 റുപ്പീസ് കേട്ടോ. 200 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. നിങ്ങൾക്ക് സൈസ് ഞാൻ കാണിച്ചിട്ട് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ കേട്ടോ. ഇതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 200 കേട്ടോ. 200 രൂപയാണ് ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് വരണത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് സൈസ് വരണത് കേട്ടോ. വയലറ്റ് സെപ്റ്റംബർ കണ്ടോ, ഇതിൻ്റെയൊക്കെ റെഫറൻസ് ബുക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത് സൂഫി ഇന്ത്യാന കേട്ടോ. സൂഫി ഇന്ത്യാനയുടെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്, പക്ഷേ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. അതാ സൂഫി ഇന്ത്യാനയുടെ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്. എല്ലാം തന്നെ 250 റുപ്പീസ് കേട്ടോ. 250 രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം പുതിയ തളിർപ്പൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റാണ്. അതാ ഈ ഒരു സൈസ്, ഏറ്റവും ചെറിയ സൈസ് തന്നെ കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതുണ്ട്, പുതിയ തളിർപ്പൊക്കെ വന്ന നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത അടിപൊളി പ്ലാന്റാണ്. ഇതാ ഇതാണ് ഈ ഇരിക്കുന്ന സൈസ് കേട്ടോ. ലോങ് വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരണത്. ചിലതിലെ ഇലകൾ കുറവാണ് കേട്ടോ. കാരണം പഴയ ഇലകളൊക്കെ ഒന്ന് ഉണങ്ങി താഴെ വീണിട്ടുണ്ട് ചിലതെല്ലാം കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. സൂഫി ഇന്ത്യാനയാണ് ID വരണത്. 250 റുപ്പീസ് കേട്ടോ. 250 രൂപയാണ് റേറ്റ് വരണത്.
ഇനി ഇത് അടുത്ത വെറൈറ്റിയാണ്, ബ്രിസയുടെ വെറൈറ്റിയാണ് കേട്ടോ. ചിലപ്പോൾ ഇത് ബ്രിസ റെഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രിസ പീച്ച് ആയിരിക്കും. ഒരു കൺഫ്യൂഷനുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ രണ്ട് വെറൈറ്റിയിൽ ഏതോ ഒന്നാണ്. അപ്പോൾ വിരിയുന്നത് ചിലപ്പോൾ ബ്രിസ റെഡ് ആയിട്ടോ ചിലപ്പോൾ ബ്രിസ പീച്ച് ആയിട്ടായിരിക്കും വിരിയണത്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 280 റുപ്പീസ് കേട്ടോ. ഇതിലിപ്പോൾ ഏത് വെറൈറ്റി ആണെങ്കിലും ഈ ഒരു റേറ്റിന് ഓൺ റൂട്ട് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാണ്ടോ ഇങ്ങനെ കവറിൽ പിടിപ്പിച്ച ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ്. ബ്രിസ റെഡ് അല്ലെങ്കിൽ ബ്രിസ പീച്ച് ആയിരിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 റുപ്പീസ് കേട്ടോ. സൈസൊക്കെ വ്യക്തമായിട്ട് കാണിക്കുക. അതിനാണ് പല ആംഗിളിൽ നമ്മൾ പ്ലാന്റുകൾ എടുത്ത് വെച്ച് നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തരണം കേട്ടോ. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് ബ്രിസ റെഡ് ആയിട്ടുള്ള ബ്രിസ പീച്ച്. ഇനി അടുത്ത വെറൈറ്റിയാണ് സിംഗപ്പൂർ പിങ്ക് കേട്ടോ. സിംഗപ്പൂർ പിങ്കിൻ്റെ ലീഫും പൂക്കളും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ 190 റുപ്പീസ് കേട്ടോ, 190 രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് സൈസ് വരണത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ് പൂവിടും. നമുക്ക് ഹാങ്ങിങ്ങിൽ സൂക്ഷിക്കാം കേട്ടോ ഈ ഒരു പ്ലാന്റ്. ലീഫിന് നല്ല ഷൈനിങ് ആയിട്ടുള്ള ലീഫാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. 190 റുപ്പീസ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഹവായി പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ബെസ്റ്റ് വെറൈറ്റിയാണ് ഹവായിയുടെ വരണ കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാന്റ്സുകളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഒത്തിരി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പ്ലാന്റുകൾ ചോദിക്കാം. അപ്പോൾ അതാ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. സൈസ് ഞാനൊന്ന് താഴ്ത്തി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 റുപ്പീസ് കേട്ടോ. 240 രൂപയാണ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ അടുത്ത വെറൈറ്റി വരുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഐറ്റം തന്നെയാണ്. സുവർണയാണ് വരണത്. സുവർണയുടെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് ഇപ്രാവശ്യം സ്റ്റോക്കിൽ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 240 റുപ്പീസ് കേട്ടോ. 240 രൂപയാണ്. പല സൈസിലാണ് കേട്ടോ പ്ലാന്റ്സുകൾ. നിങ്ങളത് കാണുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരൊറ്റ ഒരു സൈസിലല്ല പ്ലാന്റുകളൊന്നും വന്നേക്കണത്. എല്ലാം ഈ ഒരു മദർ പ്ലാന്റ്സിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ സുവർണയുടെയൊക്കെ സ്റ്റെമ്മിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് കണ്ടോ, എല്ലാം ഡിഫറൻസ് ആയിട്ടായിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 240 റുപ്പീസ് കേട്ടോ. 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചിലതിൻ്റെ സ്റ്റെമ്മിന് കട്ടി കൂടുതലായിരിക്കും, ചിലതിൻ്റെ സ്റ്റെമ്മിന് കട്ടി കുറവായിരിക്കും. പക്ഷേ എങ്കിലും നല്ല ഹെൽത്തിയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കണ്ടോ. റൂട്ടൊക്കെ നല്ലോണം ഫോം ചെയ്ത പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ തരണത് കേട്ടോ. ഇരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ കയാട്ടയുടെ പ്ലാന്റ് ആണ് കേട്ടോ. കയാട്ടയുടെ പ്ലാന്റിൻ്റെ കവർ സൈസ് ഇച്ചിരി വലുപ്പമുള്ളതാണ്. അതുകൊണ്ട് തന്നെ കയാട്ടയുടെ റേറ്റ് നമുക്ക് വരുന്നത് 160 റുപ്പീസ്, 160 രൂപയ്ക്കാണ് കയാട്ടയുടെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സൂപ്പർ പ്ലാന്റുകളാണ് എല്ലാം തന്നെ കേട്ടോ. കാരണം ഇത് മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് കണ്ടോ, നമ്മൾ ഇത്ര നേരം കാണിച്ച പ്ലാന്റ് സൈസെല്ലാം ഇച്ചിരി കൂടി കവറിൻ്റെ സൈസ് വലുതാണ്. അപ്പോൾ അത്രത്തോളം ചുവന്ന മണ്ണാണ് ഇതിൻ്റെ കടയിലുള്ളത്. നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത് അടിപൊളി പ്ലാന്റാണ്. ചിലതിലൊക്കെ ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സിന് പക്ഷേ ഗ്യാരണ്ടി ഇല്ല, പൊഴിഞ്ഞു പോവാം കേട്ടോ. നല്ല ഭംഗിയാണ് കണ്ടോ. ഇനി ഇതിൽ കൂടുതൽ റെഫറൻസ് ബുക്ക് ഇതിന് വേണമെന്ന് എനിക്ക് തോന്നണില്ല കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് കയാട്ടയ്ക്ക് വരണത് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെയാണ് വരണത്. വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.
അടുത്ത വെറൈറ്റി വരുന്നത് ബിദാദാരിയാണ് കേട്ടോ. ബിദാദാരിയുടെ അടിപൊളി ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ബിദാദാരിയുടെ റേറ്റ് വരുന്നത് 250, 250 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. പല സൈസിലാണ് പ്ലാന്റ്സ്. ഇതുണ്ടോ, ഈ ഒരു സൈസിലൊക്കെയാണ് വരണത്. ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നത് എല്ലാവരും ഒരേപോലെ അതിൻ്റെ സൈസ് മനസ്സിലാക്കണം. കണ്ടോ, ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വലുപ്പ ചെറുപ്പ വ്യത്യാസങ്ങളുണ്ട്. കണ്ടോ, എല്ലാം പക്ഷെ നല്ല റൂട്ട് വന്ന ചെടികളാണ്. ബിദാദാരിയുടെ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. 250 റുപ്പീസാണ് വരണത്. വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ലോങ് വ്യൂ കൂടി കാണിച്ചു തരാവേ.
അപ്പോൾ ഇതാ അടുത്ത ടോപ്പ് റെയർ വെറൈറ്റിയാണ് വരുന്നത് എമ്മാസ് പരാഗ് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ് എമ്മാസ് പരാഗ്. നല്ല റേറ്റിൽ വരുന്ന ടോപ്പ് ട്രെൻഡിങ് പ്ലാന്റുകളിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിപൊളി പ്ലാന്റ്സുകൾ പലരും എന്നോട് ഈ ഒരു പ്ലാന്റ് സ്റ്റോക്കിലുണ്ടോയെന്ന് ചോദിച്ചായിരുന്നു. നമുക്കപ്പോൾ കയ്യിലുണ്ടായിരുന്നില്ല, ഇന്നലെ സ്റ്റോക്ക് വന്നു കേട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ, അതായത് ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് റേറ്റ് പറയാം. ഇന്നത്തെ ഇതിൻ്റെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 270, 270 രൂപയ്ക്കാണ് എമാസ് പരാഗ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. സൈസ് വ്യക്തമായിട്ട് കാണാം. എമാസ് പരാഗിൻ്റെയൊക്കെ സ്റ്റെമ്മിന് വണ്ണം കുറവായിരിക്കും, കാരണം അതിൻ്റെ ആ ഒരു ചെടിയുടെ പാറ്റേൺ തന്നെ അങ്ങനെയാണ്. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് വരണത്. അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ ഫ്ലവറാണ്. എല്ലാത്തിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 270 കേട്ടോ, 270 രൂപയാണ്. മാർക്കറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഈ ഒരു റേറ്റിൽ ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും ഡിമാൻഡഡ് ആയിട്ടുള്ള ടോപ്പ് റെയർ ഹൈബ്രിഡ് ബോഗൻവില്ലാസ് സെർച്ച് ചെയ്യുമ്പോൾ അതിൽ വരുന്നതാണ് എമാസ് പരാഗ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അടുത്ത വെറൈറ്റി വരുന്നത് ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ എൻക്വയറി ഈ ഒരു ഐറ്റത്തിനായിരുന്നു, വാജിദ് അലീഷ റെഡ് കേട്ടോ. രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യം പോലെ തരാനായിട്ട് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. 250, 250 രൂപയാണ് നമ്മൾ വാജിദ് അലീഷയ്ക്ക് മേടിക്കുന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരിടത്തും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ കിട്ടില്ല കേട്ടോ. അത് ഓൺ റൂട്ട് പ്ലാന്റ്സ്, ചെറിയ പ്ലാന്റ് ആയിക്കോട്ടെ. ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഒരു പ്ലാന്റ്സുകളും നോർമൽ വെറൈറ്റീസ് അല്ല, എല്ലാം ഹൈബ്രിഡ്സ് തന്നെയാണ്. കയാട്ടയും നമ്മുടെ പൂന വൈറ്റുമാണ് നമുക്കൊരു ഇച്ചിരിയും കൂടി കൂടുതൽ അവൈലബിലിറ്റി ഉള്ള പ്ലാന്റുകൾ. ബാക്കിയെല്ലാം തന്നെ ഓൺ റൂട്ടിട്ട് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ റേറ്റ് കുറവാണെന്ന് കരുതിയിട്ട് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ ഇതൊന്നുമല്ല. സീസൺ ആയിക്കഴിഞ്ഞാൽ ഈ റേറ്റിൽ ഈ പ്ലാന്റുകൾ കിട്ടുകയുമില്ല, അത്രത്തോളം റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ദാ വാജിദ് അലീഷയുടെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. ഇതിൻ്റെ റേറ്റ് 250, 250 രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ദാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരണത് കേട്ടോ. കണ്ടോ, പല സൈസിലാണ് കേട്ടോ പ്ലാന്റ്. ഒരു ഇന്ന സൈസ് എന്ന് പറയാൻ പറ്റില്ല, ഒത്തിരി പ്ലാന്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൽ ഏറ്റവും നല്ല പ്ലാന്റ്സുകളൊക്കെ നോക്കിയിട്ടായിരിക്കും അയക്കുന്നത് കേട്ടോ. കണ്ടോ, വാജിദ് അലീഷ റെഡാണ്. ലോങ് വ്യൂ ഇതാ ഇങ്ങനെയാണ് വരണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250, 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ.
അടുത്ത വെറൈറ്റി വരുന്നത് കഴിഞ്ഞ പ്രാവശ്യം സെയിൽ പോസ്റ്റിലിട്ട ഐറ്റമാണ്. ഒരുപാട് സ്റ്റോക്ക് നമുക്ക് രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 3 സ്റ്റാറിൻ്റെ പ്ലാന്റുകളാണ്. 3 സ്റ്റാറിനൊക്കെ പൂക്കളുടെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ റേറ്റ് തന്നെ 240 റുപ്പീസ് കേട്ടോ. 240 രൂപയ്ക്ക് നമ്മൾ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യണത്.
പ്ലാന്റ് സൈസ് 3 സ്റ്റാറിൻ്റെ ചെറുതാണ് കേട്ടോ. കാരണം വന്നിരിക്കുന്ന കൂമ്പെല്ലാം കട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ് പുതിയ തളിർപ്പ് വരാനായിട്ട്. അതുകൊണ്ട് തന്നെ ചെറിയ സൈസാണിത്. ഇടയിലോട്ട് കയറിയിട്ട് എനിക്ക് എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ നീക്കി വെച്ചിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ദാ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. പല സൈസുകളാണ് കേട്ടോ, പല സൈസിലാണ് പ്ലാന്റ്സ് ഇരിക്കുന്നത്. കണ്ടോ, എല്ലാത്തിൻ്റെ തളിർപ്പുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നത്. ലോങ് വ്യൂ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ സൈസ് വരുന്നത് 240 റുപ്പീസ് കേട്ടോ. 3 സ്റ്റാറാണ് ID വരണത്. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് നല്ല ടോപ്പ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് ബിഗോജസ് എന്ന് പറയും കേട്ടോ. ബെസ്റ്റ് ഹാങ്ങിങ് ആണ്, ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകളും പ്രത്യേക ഷൈനിങ് ഉള്ളതാണ് കേട്ടോ. മറ്റുള്ള ബൊഗൻവില്ലാസിൻ്റെ ലീഫിനെ അപേക്ഷിച്ചിട്ട് പ്രത്യേക ഒരു പാറ്റേൺ ആണ് ലീഫും. നല്ല തിളക്കമുള്ള കുഞ്ഞു കുഞ്ഞു ലീഫുകളാണ്, നല്ല അടിപൊളി ഫ്ലവേഴ്സുമാണ് വരുന്നത്. അപ്പോൾ ബിഗോജസിൻ്റെ പ്ലാന്റ്സ് ഒക്കെ ടോപ്പ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ്സുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മുകളെല്ലാം തന്നെ അത്യാവശ്യം കട്ടി കുറവിലാണ് കേട്ടോ. ഒരുപാട് വണ്ണത്തിലൊന്നുമല്ല, നേർത്ത കമ്പുകളാണെല്ലാം. പക്ഷെ വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഇന്നത്തെ ബിഗോജസിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 250, 250 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ദാ ഇങ്ങനെയൊക്കെ ചെറിയ സൈസാണ് കേട്ടോ പ്ലാന്റ്, പ്രത്യേകം എടുത്ത് പറയുകയാണ്. ഇതെങ്ങനെയൊക്കെ സൈസ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഒരിടത്തും ബിഗോജസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ഈ ഒരു റേറ്റിൽ കിട്ടില്ല കേട്ടോ. അത്രയും ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ID ബിഗോജസ് ആണ്, റേറ്റ് വരുന്നത് 250 റുപ്പീസ് കേട്ടോ. അടുത്ത ഐറ്റം വരുന്നത് ഫ്ലെയിം റെഡ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും നമ്മളിത് സെയിലിൽ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. 240 റുപ്പീസാണ്, 240 രൂപയാണ് ഫ്ലെയിം റെഡിൻ്റെ ഐറ്റം വരുന്നത്. ബെസ്റ്റ് ഹാങ്ങിങ് ആണ് കേട്ടോ. ഹാങ്ങിങ്ങിൽ വളർത്താൻ പറ്റുക. പൂക്കളുടെ ഭംഗി ഈ കാണിക്കുന്ന പൂക്കളുടെയൊക്കെ അത്യാവശ്യം എല്ലാവരും ഇഷ്ടപ്പെടുന്ന അട്രാക്റ്റീവ് ആയിട്ടുള്ള റെഡാണ് കേട്ടോ. അപ്പോൾ 240 റുപ്പീസാണ് റേറ്റ് വരണത് കേട്ടോ. ഇങ്ങനെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ എല്ലാം തന്നെ. അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയെ നമുക്കിത് കിട്ടിയിട്ടുള്ളൂ. ഡയമണ്ട് ഓറഞ്ച് കേട്ടോ. ഡയമണ്ട് ഓറഞ്ചിൻ്റെ പ്ലാന്റ്സ് കുറച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരണത്. 240 റുപ്പീസ് കേട്ടോ. 240 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണതിൻ്റെ ഇലകൾ കണ്ടോ, ഇങ്ങനെ ഇരിക്കും. പൂക്കളും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ കേട്ടോ. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതുണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ് വരണത് കേട്ടോ. 10 പീസാണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സുകളാണ് കിട്ടിയിരിക്കുന്നത്. കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസിൽ വന്നിരിക്കുന്നത് കേട്ടോ. 240 റുപ്പീസാണ് റേറ്റ് വരണത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ ഇത്. ഇതടുത്തത് അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ചിത്രയാണ് കേട്ടോ. ചിത്രയുടെ വെരിഗേറ്റഡ് ചിത്ര എന്ന് പറയാം. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ വലിയ തൈകളാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. പക്ഷെ നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണെന്ന് പിന്നെയാണ് സത്യം പറഞ്ഞാൽ മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെയും എനിക്ക് തോന്നുന്നത് ഒരു 10 പീസേ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ ഉള്ളൂ. 250 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. അധികം സ്റ്റോക്കിലില്ല കേട്ടോ. ഇതിൻ്റെ ID എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, മറന്നു പോയതാണ്. ഞാൻ ആഡ് ഓൺ ചെയ്തേക്കട്ടെ കമൻറ്റ് ബോക്സിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. നല്ല ഭംഗിയാണ് കണ്ട പൂക്കളുടെ റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുത്തേക്കണം. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഇങ്ങനെ നടുക്ക് ഇങ്ങനെ തിരിപോലെ വന്ന നല്ല രസമായിട്ടുള്ള പൂക്കളാണ് ഇതിന് വരുന്നത്. 250 റുപ്പീസ്, 250 രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
പ്ലാന്റ് വരുന്ന പൂന വൈറ്റ് ആണ് കേട്ടോ. പൂന വൈറ്റിൻ്റെ റേറ്റ് 90 റുപ്പീസ്, 90 രൂപയ്ക്ക് നമ്മൾ പൂന വൈറ്റ് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സൈസ് തന്നെ കേട്ടോ. ഇതൊന്നും സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഈ ട്രയൽ ഇരുന്നിട്ട് തന്നെ ഞാൻ കാണിച്ചു തരണേ കേട്ടോ. അതാ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. ഇപ്പോൾ ഏറ്റവും ചെറിയ സൈസാണ് കേട്ടോ. ചിലതിലൊക്കെ കണ്ടോ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റുകളും ഉണ്ട് കണ്ടോ. ഇങ്ങനെയൊക്കെ വരുന്ന പ്ലാന്റ് 90 റുപ്പീസ് കേട്ടോ, 90 രൂപയാണ് ഇതിൻ്റെ വില വരണത്. ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് കാണാം. ഇതാ നമ്മുടെ ഫയർപ്പാലിൻ്റെ പ്ലാന്റുകളാണ് ഇരിക്കുന്നത് കേട്ടോ. ഫയർപ്പാലിൻ്റെ പ്ലാന്റ്സിനെല്ലാം തന്നെ 190 റുപ്പീസ് കേട്ടോ, 190 രൂപയാണ് വില വരണത്. എന്താ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. ഫയർപ്പാലിൻ്റെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം തന്നെ. ഇതാ കണ്ടോ, അങ്ങനെയൊക്കെയാണ്, നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. 190 റുപ്പീസാണ് റേറ്റ് വരണത്. ഇതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. പ്ലാന്റ്സിൻ്റെ സൈസ് എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ പല ആംഗിളിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാം വ്യക്തമായിട്ട് നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. പ്ലാന്റുകൾ അയക്കുന്നത് ഒക്ടോബർ 21 മുതലായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡേഴ്സുകൾ നമുക്ക് വരുന്നുണ്ട്. അയക്കാനുള്ളത് കൊണ്ടിട്ടാണ് നമ്മൾ അങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷോർട്സ് ആയിട്ട് നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. താല്പര്യമുള്ളവർക്കായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തേക്കാം, അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് ഏറ്റവും മോസ്റ്റ് റീസണബിൾ പ്രൈസിൽ ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ടോപ്പ് വെറൈറ്റി വരെ ഏറ്റവും ചീപ്പായിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് ഒന്നോ രണ്ടോ മൂന്നോ ആവർത്തി നിങ്ങൾ കണ്ട് പലവട്ടം വീഡിയോ കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത പുതിയ വെറൈറ്റീസ് നമ്മൾ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് എല്ലാം നമ്മുടെ ചാനലിലൊക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഒത്തിരി പേർക്ക് മെസ്സേജിന് റിപ്ലൈ തരാനായിട്ടുണ്ട്, എല്ലാവർക്കും കൃത്യമായിട്ട് തരൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഡിലേ വരുന്നുണ്ട്, കാരണം ഒരുപാട് മെസ്സേജ് വന്ന് വരുമ്പോൾ നമുക്കതൊന്നും എല്ലാം നോക്കി തീർക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്ലാൻസ് ആവശ്യമുള്ളതുകൊണ്ടിട്ടും ഇഷ്ടപ്പെടുന്നതുകൊണ്ടിട്ടാണ് മെസ്സേജ് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഡിലേ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അത് നിങ്ങൾക്ക് അടിപൊളി വീഡിയോ ആയിട്ട് തുടർന്ന് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.